ഇന്ന് എൻ്റെ ചെറിയൊരു വീഡിയോയും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. രാവിലെ കുറച്ച് സ്വീറ്റ്കോണും കടലയും ക്യാരറ്റും ക്യാപ്സിക്കം കാബേജ് ഇതൊക്കെ കഷ്ണിച്ചിട്ട് കുറച്ച് മൈദമാവും കലക്കി, ദോശക്ക് കലക്കിയ മാവ് എന്നൊരു കയ്യിൽ ദോശമാവും കൂട്ടി അതിൽ കുറച്ച് പിസ്സ സോസും കുറച്ച് കാപ്സിക്കം മുളക് പൊടിയൊക്കെ ഇട്ട് കലക്കി അതിലേക്ക് പച്ചക്കറികളൊക്കെ പാടെ അരിഞ്ഞിട്ട് നല്ല കലക്കിയെടുത്ത് അത് ദോശ പോലെ ചട്ടി ചൂടാക്കി അതിൽ പാർന്നിട്ട് മൂടി വെച്ച് ദോശ ചുട്ടെടുക്കുന്ന പോലെ ചുട്ടെടുക്കുന്ന വീഡിയോ ആണ്. ഇങ്ങനെ ദോശ ഉണ്ടാക്കിയാൽ നമുക്ക് കറിയൊന്നും വേണ്ട, ഇതിങ്ങനെ തന്നെ കഴിക്കാം. ഞാൻ രണ്ട് ദോശയാണ് ഉണ്ടാക്കിയത്. ആ മാവ് കൊണ്ട് ഒരു ഗ്ലാസ് മാവ് അതിലേക്കൊരു ചെറിയ കയ്യിൽ ദോശമാവ് കൂട്ടി അതിൽ കുറച്ച് ക്യാപ്സിക്കം ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ക്യാപ്സിക്കം സ്വീറ്റ്കോണൊക്കെ പാടിട്ട് തക്കാളി അരിഞ്ഞതൊക്കെ പാടിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് അതിലിട്ടതാണ്. മാവിലിട്ടിട്ട് കടല അങ്ങനെ ഇട്ടിട്ട് പാർന്ന് ഒക്കെ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് ചീസും ഇട്ട് മൂടി വെച്ച് മൂടി വെച്ചൊരു കുറഞ്ഞ തീയിലിട്ട് വെച്ചിട്ട് കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് വരെ ഇട്ടിട്ട് എന്നിട്ട് എടുത്തിട്ട് പ്ലേറ്റിലേക്ക് ഇടാം. അങ്ങനെ രണ്ട് ദോശയാണ് ഞാൻ ഉണ്ടാക്കിയത്. രണ്ട് ദോശ ഉണ്ടാക്കിയിട്ട് പിന്നെ എന്താ ചെയ്തെന്ന് പറഞ്ഞാൽ കഷ്ണങ്ങളാക്കി ഓരോ ദോശ ഉണ്ടാക്കി അത് കഷ്ണം കഷ്ണിച്ച് എടുത്തു. എന്നിട്ട് പിന്നെ മറ്റേ ദോശയും കൂടി പാർന്നു. മറ്റേ ദോശയും കൂടി പാർന്ന് അങ്ങനെ അതേപോലെ തന്നെ മറ്റേത് ചെയ്ത പോലെ തന്നെ ചെയ്തിട്ട് രണ്ടും കൂടി വേവിച്ചെടുത്തിട്ട് എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ ഒരു പ്ലേറ്റിലുള്ള ദോശ മറ്റേ പ്ലേറ്റിലേക്ക് കമഴ്ത്തി കൊടുത്തു. അപ്പോൾ നമ്മളെ ചീസും ഇതൊക്കെ രണ്ടും കൂടി നടുക്കായി വന്നു. അത് കഷ്ണിച്ചിട്ട് പിന്നെ കഷ്ണിച്ചെടുത്ത് അതിനിങ്ങനെ കുറേശ്ശെ എടുത്ത് കഴിക്കാമല്ലോ. അങ്ങനെ രണ്ടും ഇങ്ങനെ കഷ്ണിച്ചെടുത്ത് എന്നിട്ടാണ് കമഴ്ത്തി കൊടുത്തു. രണ്ട് ദോശയും കൂടി ഒന്നാക്കിയിട്ട് വെച്ചു. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നമുക്ക് മൂന്ന് നേരം ഇതന്നെ കഴിച്ച് നമുക്ക് ഒരു രണ്ട് ദോശ ഉണ്ടായാൽ നമുക്ക് മൂന്ന് നേരത്തെ ഭക്ഷണമായി. അപ്പം ഇങ്ങനെ രണ്ട് ദോശ ഉണ്ടാക്കിയിട്ട് പിന്നെ അത് ഒന്നാക്കി മാറ്റി. ഒന്നാക്കി മാറ്റുക എന്ന് പറഞ്ഞാൽ അത് ഈ ഒരു പ്ലേറ്റിലെ ദോശ ഒരു പ്ലേറ്റിലേക്ക് കമഴ്ത്തി കൊടുത്തു. അങ്ങനെ കമഴ്ത്തി കൊടുത്തതാണ് ഈ കാണുന്നത്.
ഇങ്ങനെ കമഴ്ത്തിയിട്ട് ഇതിൻ്റെ ഒരു പുറമാണ് ഇതിന് മറ്റേ പുറം കാണും. മറ്റേ പുറം ഈ പ്ലേറ്റിൽ കമഴ്ത്തി വെച്ചാൽ മറ്റേ പുറം കാണാം. അങ്ങനെ ഇതിൻ്റെ ഒരു പുറം ഇങ്ങനെയാണ്, മറ്റേ പുറം ഇങ്ങനെയാണ്. ഇങ്ങനെ രണ്ട് പുറം എന്താ കാണാൻ രസമല്ലേ? എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി. നമുക്ക് ഓരോ കഷ്ണം മൂന്ന് കഷ്ണമാക്കി എടുത്താൽ ഓരോ നേരത്ത് മൂന്നെണ്ണം ഓരോ നേരത്തിനും ഓരോ കഷ്ണം മതി. നല്ല ടേസ്റ്റാണ്. ഒരു മൂന്ന് കഷ്ണമാക്കിയാൽ ഒരു കഷ്ണം കഴിച്ചാൽ വയറ് നിറയാനുള്ള ദോശയുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.